എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം? How to check second allotment 2024, allotment memo എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിരിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിരിക്കുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തിരിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കാം. അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം 27-ാം തീയതി നാളെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. How to check second allotment 2024 നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. FYUG CAP 2024 എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇത് 4 year under graduate centralised allotment process എന്നാണ് FYUG ക്യാപ്പിൻ്റെ ഫുൾ ഫോം. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും, അത് പല വിദ്യാർത്ഥികളും ചെയ്യുന്നുണ്ട്. ക്യാപ്പ് ഐഡിയും സെക്യൂരിറ്റി, ക്യാപ്പ് ID ആണ് ആപ്ലിക്കേഷൻ ID, security key ആണ് പാസ്വേഡ്. ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യണമെന്ന് ഒരു വാർത്ത ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്. ടെമ്പററി അഡ്മിഷൻ ഇല്ല എന്നൊക്കെ ഒരു വാർത്ത പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് സർക്കുലർ വന്നതിന് ശേഷമേ പറയാൻ പറ്റൂ. പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എങ്ങനെ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? നിങ്ങൾ ആ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ "Click here for allotment memo" എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ഒരു PDF download ചെയ്യാനുള്ള ലിങ്ക് കാണും തൊട്ടടിയിലായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിലേക്കോ സിസ്റ്റത്തിലേക്കോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അഡ്മിഷൻ സമയത്ത് ഈ അലോട്ട്മെൻറ്റ് മെമ്മോ നിർബന്ധമാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. Temporary or permanent or temporary admission എങ്ങനെ നടക്കുക? പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെ നടക്കുന്ന നോക്കാം. പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും എന്തായാലും പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ, ഫസ്റ്റ് ഓപ്ഷനാണ് അലോട്ട്മെൻറ്റായി ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. ഇനി ടെമ്പററി അഡ്മിഷൻ ഇല്ല എന്നൊക്കെ നമുക്കൊരു വാർത്ത കിട്ടുന്നുണ്ട്. ഇല്ല എന്നൊക്കെയുള്ള, ടെമ്പററി അഡ്മിഷൻ ഇല്ല, നിർബന്ധമായും പെർമനൻറ്റ് ജോയിൻ ചെയ്യണം എന്നൊക്കെയുള്ള അപ്ഡേറ്റ് വരുന്നുണ്ട്, പെർമനൻറ്റ് ജോയിൻ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അന്നേരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വസ്തുത എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? നമുക്ക് സർക്കുലർ വരട്ടെ. നമുക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ അതിനോടൊപ്പം ഒരു സർക്കുലർ വരും. അതിലായിരിക്കും വിശദമായ ഡീറ്റെയിൽസ് അടങ്ങിയിരിക്കുക. അതിലും സർക്കുലർ വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.